അപ്പോൾ അവിടെ നിന്നുമാണ്. അപ്പം നമുക്ക് മാർഗംകളിയിലേക്ക് ഇപ്പോൾ കുട്ടികൾ കയറുന്നതിന് മുമ്പ് അവരുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് അവരുടെ അധ്യാപകനുമുണ്ട്, അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ബിനോയ് എന്നാണ്. ഞാനിപ്പോൾ ആലപ്പുഴയിലാണ് സ്വദേശം.
ഉം.
മാർഗംകളി ഫീൽഡിലൊരു അഞ്ചാം ക്ലാസ് തൊട്ട് മാർഗംകളി കളിക്കുന്നുണ്ട്. പഠിപ്പിക്കാനായിട്ട് തുടങ്ങിയിട്ടൊരു പത്ത് വർഷമായിട്ട് മാർഗംകളി പഠിപ്പിച്ചു വരുന്നുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സർട്ടിഫിക്കറ്റൊക്കെ എടുത്തു മാർഗംകളി പ്രൊഫഷണലായിട്ട് തന്നെ പഠിപ്പിച്ചു പോകുന്നു. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു, ജോബൊക്കെ റിസൈൻ ചെയ്ത് ഇപ്പോൾ മാർഗംകളി പഠിപ്പിച്ചു പോകുന്നു.
പഠിപ്പിച്ചത് എന്താണ് ഈ പ്രാവശ്യം മാർഗംകളിയിൽ വന്നിട്ടുള്ള മാറ്റം?
മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്സിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എല്ലാവരും പല രീതിയിലാണ് കളിച്ചിരുന്നത്. അപ്പോൾ അത് പിന്നെയും ഈ ലാസ്റ്റ് കഴിഞ്ഞ കോഴ്സിലെല്ലാം കൂടെ ചിട്ടപ്പെടുത്തി എല്ലാം ഒരേ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും ഒരു അത്യാവശ്യം കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്
ആ പിന്നെ ഡ്രസ്സിലും ഒരുക്കങ്ങളിലും ഒക്കെ ഉണ്ടോ?
ഡ്രസ്സിങ്ങിൽ. പിന്നെ അതുപോലെ തന്നെ വരുന്നത് കര. ഇപ്പോൾ ഞങ്ങളുടെ ഒരു ടീം, കണ്ണൂരിലെ ടീം ഇട്ടിരിക്കുന്നത് നീലക്കരയാണ്.
ഓക്കെ.
അതായത് നമുക്ക് നോർമലി എല്ലാവരും കാണുമ്പോൾ റെഡ് മാത്രമാണ് യൂസ് ചെയ്ത് കണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വരുമ്പോൾ ഇതിൻ്റെ ബുക്കിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളുടെ ഡ്രസ്സിൽ നമുക്ക് കരയെന്ന് പറയുന്നത് ബ്ലാക്ക് ഒഴിച്ച് ഏത് കളർ വേണേലും കൊടുക്കാമെന്ന്.
ഓക്കെ. ആഹാ.
അപ്പോൾ നമ്മൾ അതിലൊരു വെറൈറ്റി ആയിട്ട് ഇത്തവണ ബ്ലൂ ആണ് ഒരെണ്ണം യൂസ് ചെയ്തിരിക്കുന്നത്.
അതായത് ജില്ലയിൽ മാറ്റം വന്നതാണ്. ജില്ല അടിസ്ഥാനത്തിലാണ് നിങ്ങളിപ്പോ മാറ്റം. അതായത് തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴ കയറുന്നതാണ് ചെയ്തത് അല്ല?
അല്ല അല്ല അല്ല, നമ്മൾ കണ്ണൂരുണ്ട്. ആലപ്പുഴയിൽ നമുക്ക് ടീമില്ലായിരുന്നു ഇത്തവണ, സെക്കൻഡ് ആക്കി കളഞ്ഞിരുന്നു.
ഉം ഉം.
അപ്പോൾ നമുക്ക് ഉണ്ടായിരുന്നത് തൃശ്ശൂരും പിന്നെ കണ്ണൂരുമാണ് ഹയർ സെക്കൻഡറി തന്നെ.
ഓക്കെ.
അതിൽ തൃശ്ശൂരും നമ്മുടെ ടീമിനെ അവിടെ ഇന്നതുപോലെ ജഡ്ജസിനെ കൊണ്ടിരുത്തി നമുക്കിട്ട് മനഃപൂർവ്വം ഇതാക്കിയതാണ്.
ഓക്കെ.
അത് നമുക്ക് ഇതിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാ ഓക്കെ ഓക്കെ. മത്സരമാണ് ചൂട് പിടിച്ച ഒരുപാട് ആ, വേദികളിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കാം ചില തീരുമാനങ്ങളൊക്കെ.
അതെ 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 അതെ
ഓക്കെ, അതൊരു മത്സരമായി തന്നെ.
നമ്മളതങ്ങനെ തന്നെ കണ്ടു പോകുന്നു.
അതെ.
പിന്നെ നമുക്കതിന് അപ്പീൽ കിട്ടി. അപ്പോൾ അവരുമായിട്ടാണ് ഇപ്പോൾ മത്സരിക്കാൻ വന്നിരിക്കുന്നത്. അവർ കവർ ചെയ്യും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഓക്കെ. ഓക്കെ. അപ്പൊ എന്തായാലും എന്താണ് ഈ പ്രാവശ്യം നിങ്ങൾ കപ്പെടുക്കുവാണോ?
കപ്പെടുക്കുമെന്ന് വെച്ചാൽ അറിയില്ല, എങ്കിലും നമ്മുടെ പിള്ളേരെ കവർ ചെയ്യും എന്നുള്ള വിശ്വാസമുണ്ട് നന്നായി.
ഓക്കെ. ഇപ്പൊ അവര് വേദിയിലോട്ട് കേറാൻ പോവുകയാണ്, എന്താണ് പറയാനുള്ളത് ഈ ഒരു നിമിഷം?
അതെ, കൂടുതലും ടെൻഷനാണ്, പിന്നെ പ്രാർത്ഥനയും.
ആ.
അതല്ലാതെ നമുക്ക് നമുക്ക് ചെയ്യാനുള്ളതൊക്കെ ഓൾറെഡി നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞു.
ഓക്കെ. എത്ര ദിവസത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു കുട്ടികൾക്ക്?
നമ്മളൊരു ജൂലൈ ഓഗസ്റ്റ് കഴിയുമ്പോൾ തൊട്ട് പ്രാക്ടീസ് തുടങ്ങിയിരുന്നു.
ഇതിൽ പലർക്കും ഇത് ആദ്യമായി ആ, ചെയ്യുന്ന കുട്ടികളായിരിക്കുമല്ലോ.
അതെ അതെ. അപ്പോൾ ഇതിനൊരു സെലക്ഷൻ പ്രോസസ്സ് തന്നെ ഉണ്ട്. നമ്മൾ ആദ്യമേ തന്നെ കുറച്ച് സ്റ്റെപ്സ് കൊടുത്ത് ഒരു പത്ത് ഇരുപത് പിള്ളേർ മുപ്പത് പേരൊക്കെ കാണും.
ഉം.
അവിടെ നിന്നാണ് നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ലാസ്റ്റ് ഒരു ആറ് പേര് അടങ്ങുന്ന ഒരു കളിക്കുന്ന ടീമും ഒരു പാട്ടുകാരും, മൊത്തം ഏഴ് പേരായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ സ്കൂൾ കലോത്സവത്തിന് കളിക്കുന്നത്.
ഉം. ഉം. ഓക്കെ. ഓക്കെ. അപ്പം ആ, ഈ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ പെട്ടെന്ന് ഇങ്ങനെ കലോത്സവത്തിന് വേണ്ടി? പ്രത്യേകിച്ച് ചെറിയൊരു മത്സരമല്ല, സംസ്ഥാന സ്കൂൾ കലോത്സവമാണ്.
അതെ, ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കതൊരു ക്രേസ് തന്നെയാണ്.
ആ. ആണ്.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇതിലോട്ട് തന്നെ വന്നത്.
ആ.
അപ്പോൾ പിന്നെ അത്യാവശ്യം നന്നായിട്ട് അടി കൊടുത്തും അങ്ങനെയൊക്കെ തന്നെയാണ് പഠിപ്പിച്ചു വരുന്നത്.
ഓക്കെ.
അതുകൊണ്ട് അവർ മറന്നു പോകാതെ തന്നെ ഇരിക്കുന്നുണ്ട്.
ആ, എന്ന് വന്നു നിങ്ങൾ ഇവിടെ കൊല്ലത്ത്
കൊല്ലത്ത് ഞങ്ങൾ ഇന്നലെ ഇന്നലെ തന്നെ എത്തി.
എത്തി? ഓക്കെ. എങ്ങനെയുണ്ട് കൊല്ലം?
കലോത്സവത്തിന്?
കലോത്സവം ഓക്കെയാണ്, പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചൂട് കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ എന്തായാലും പ്രകൃതിയുടെ ചൂട് വളരെ കൂടുതലാണ്, കലോത്സവത്തിന്റെ ചൂടും കൂടട്ടെ, തുടങ്ങിയല്ലേ ഉള്ളൂ.
അതെ അതെ. അതെ അതെ. നാളെയും മറ്റന്നാളും ഒക്കെ ദിവസങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ കൂടി കൂടി വരും, കൊഴുക്കട്ടെ. ഓക്കെ, എന്തായാലും സാറിന്, സാറിന്റെ പേര് ബിനോയ്, അതോടൊപ്പം തന്നെ കുട്ടികൾക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
ബിനോയ്, ബിനോയ്. Okay, thank you.
okay.